ഒരു പക്ഷേ നമുക്ക് ഇതുപോലെയുള്ള നെഗോസിയേഷൻസ് നടക്കുമ്പോൾ വീണ്ടും പ്രോഫിറ്റ് കൂട്ടാനും പറ്റും.
യെസ്, അപ്പം ക്യാഷ് വെച്ചിട്ട് തന്നെയാണ് കളിക്കേണ്ടത്. അപ്പം അത്
ബിസിനസ്സിന് ആവശ്യമുള്ള യഥേഷ്ടം ആവശ്യമുള്ള ക്യാഷ് എപ്പോഴും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം.
കയ്യിൽ വേണം,
അവിടെ കുറവാണ്. ഇപ്പോൾ ഇന്ന് എങ്ങനെ പർച്ചേസ് ചെയ്യാനോ, ക്യാഷാണോ ക്രെഡിറ്റ് ആണോ എന്ന് ഫിനാൻസിനെ വിളിച്ച് നോ ചോദിക്കേണ്ട ഒരു ഗതികേട് പർച്ചേസർക്ക് വരാൻ പാടില്ല.
വരാൻ പാടില്ല. ഫണ്ട് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും അവിടെ അവിടെ ആ ഫ്രീഡം ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കും.
അപ്പോൾ ക്യാഷ് ഫ്ലോ ആണ് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ ക്യാഷ് ഇൻ ഹാൻഡ്, നമ്മുടെ കയ്യിൽ സഫീഷ്യൻറ്റ് ക്യാഷ് ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. രണ്ടാമത്തതാണ് നമ്മളുടെ ബിസിനസ്. എത്ര വോള്യൂം ഓഫ് ബിസിനസ് ഒരു മാസം നടക്കണമെന്നുള്ളത്.
യെസ്,
ആ ബിസിനസ് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സെയിൽസ് ടീമിനെ ടാർഗറ്റ് ചെയ്യുന്നത്. സെയിൽസ് ടീമിന് ടാർഗറ്റ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നൊക്കെ നമ്മൾ അതിനെ നമ്മുടെ എക്സ്പെൻസ് കവർ ചെയ്യുവാനും നമ്മുടെ പ്രോബബ്ലി നമുക്ക് വരാവുന്ന ലോസ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ഇതൊക്കെ കവർ ചെയ്ത് ഒരു മാർജിൻ വീണ്ടും ഇട്ടിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, ടോട്ടൽ വോള്യൂം നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ബിസിനസ് നടന്നെങ്കിലേ നമ്മൾക്ക് ഇത്ര എമൗണ്ട് പ്രോഫിറ്റ് കിട്ടുള്ളൂ, ഇത്രയും ബിസിനസ് നടന്നെങ്കിലേ നമുക്ക് ഇന്ന ഇന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, വോള്യൂം ഓഫ് ബിസിനസ് ഇത് നമ്മൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം പ്രോഫിറ്റ്. കാരണം അൾട്ടിമേറ്റ്ലി നമ്മളുടെ സർവൈവൽ തീരുമാനിക്കുന്ന ഈ പ്രോഫിറ്റാണ്,
അതായത് രക്തമാണ്,
രക്തമാണ്. പ്രോഫിറ്റ് ആണ് നമ്മളുടെ സർവൈവൽ തീരുമാനിക്കുന്നത്. ഓക്കെ, ബെസ്റ്റ് സെനാരിയോ പറയാം. നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രോഫിറ്റും മാർക്കറ്റിൽ കിട്ടാനുണ്ട്. നിങ്ങൾ ബെസ്റ്റ് വേയിലാണ് നിങ്ങളുടെ സെയിൽ നടക്കുന്നത്. പ്രോഫിറ്റ് നല്ല പ്രോഫിറ്റ് പ്രോഫിറ്റ് ഒന്നും അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്കറ്റിൽ കിടക്കണ്ടേ. പക്ഷേ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് ഇപ്പുറത്ത് ഫണ്ട് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചില ലോൺസ് റേസ് ചെയ്ത് നിങ്ങൾക്ക് സഫീഷ്യൻറ്റ് ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു സൈക്കിളാവും. അടുത്ത മാസം നിങ്ങൾക്ക് അടുത്ത മാസത്തെ ഫിഫ്റ്റി പെർസെൻറ്റേജും കിട്ടും, ഈ കഴിഞ്ഞ മാസത്തെ ബാലൻസ് ഫിഫ്റ്റിയും കിട്ടുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അവിടെ മാർക്കറ്റിൽ അധികം പൈസ കിടക്കുന്നില്ല.
വണ്ണായി.
പതുക്കെ പതുക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ലോൺസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം, ബേസിക്കലി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതെ
നാലാമത്തത്, നമ്മുടെ ബിസിനസ് ബ്രേക്ക് ഈവൻ ആവാൻ വേണ്ടിയിട്ടായിരിക്കണം ആദ്യം നമ്മൾ ശ്രമിക്കുന്നത്. എന്താണ് ബ്രേക്ക് ഈവൻ നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് ഞാൻ മാർക്കറ്റിൽ നിന്ന് കടം കൊടുത്തതോ അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കേണ്ടതോ ആയിട്ടുള്ള എക്സ് എമൗണ്ട് പത്ത് ലക്ഷമുണ്ട്. ഈ പത്ത് ലക്ഷം എനിക്ക് കിട്ടാനുണ്ടെങ്കിൽ ഞാൻ ബ്രേക്ക് ഈവനിലാണ്. ഞാൻ വലുതായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
അതെ.
പത്ത് ലക്ഷം ഞാൻ മാർക്കറ്റിൽ കൊടുക്കാനുണ്ട്. ഈ പത്ത് ലക്ഷം ഈതർ എൻ്റെ ക്യാഷ് ഇൻ ഹാൻഡ് ആയിട്ട് എൻ്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ പ്രോഫിറ്റായിട്ട് എനിക്ക് കിട്ടാനുണ്ടെങ്കിൽ എനിക്ക് ഇത് രണ്ടും ബരാബർ ഈക്വൽ ആക്കാൻ കഴിയും. This is what we call as break even. Break ഈവനിൽ പോകുമ്പോൾ ഏതൊരു പോയിന്റിലും നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ സാധിക്കും. എന്ത്? ഞാൻ ഈ ബിസിനസ് ഇന്ന് ഇവിടെ നിർത്തുകയാണ്, there is a better opportunity, എനിക്ക് ഈ ബിസിനസ് സ്വിച്ച് ചെയ്ത് അടുത്തതിലോട്ട് പോകണം, അല്ലെങ്കിൽ ഇത് ഞാൻ വേറൊരാൾക്ക് വിൽക്കാൻ പോകണം, അല്ലെങ്കിൽ വേറൊരാൾക്ക് ഏൽപ്പിക്കാൻ പോവുകയാണ്. നമ്മൾ അയാൾക്ക് കൊടുക്കുന്നത് ബാധ്യതകളല്ല, At least loss zero loss കമ്പനിയാണ്, സീറോ ഡെപ്റ്റ് കമ്പനിയാണ്. ആ ലെവലായിരിക്കണം നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത്.
ഗുഡ്.
ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫൈനാൻഷ്യൽ ഫോർകാസ്റ്റിംഗ് ചെയ്യുന്നത്. ഇത് ഫോർകാസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ മൂല്യത്തിലായിരിക്കും ഫോർകാസ്റ്റ് ചെയ്യുന്നത്, അറിയില്ല. വാല്യൂ ബേസ്ഡ് കമ്പനി ഉണ്ട്, ഈ സെയിൽസ് ബേസ്ഡ് കമ്പനി ഉണ്ട്, റവന്യൂ കൊണ്ടുവരുന്ന കമ്പനികളുണ്ട്, വാല്യൂ ബേസ്ഡും ഉണ്ട്.
എല്ലാം അല്ല, സെയിൽസ് കൂടുതൽ റവന്യൂ കൊണ്ടുവരുന്ന കമ്പനി പേര് വാല്യൂ ഉണ്ട്.
നഷ്ടം സഹിച്ചു കൊണ്ടുണ്ടാക്കുന്ന കമ്പനികൾ പലരും വിറ്റ് കഴിഞ്ഞാൽ ലാഭത്തിലാവും. കാരണം എന്താ, അവരുടെ മാർക്കറ്റിലുള്ള മൂല്യം കൂടുതലാണ് അവരുടെ.
കൂടുതലാണ്.
എങ്ങനെയാവും? പക്ഷേ ഇത് സീറോ സീറോ അറ്റ്ലീസ്റ്റ്, ഞാൻ ലീസ്റ്റാണ് പറയുന്നത്, പൂജ്യത്തിലോട്ട് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മളില്ലെങ്കിലും നമ്മുടെ വീട്ടുകാർക്ക് ആ ബാധ്യത വരില്ല.
പൂജ്യത്തിലാണ്
ഞാൻ പറഞ്ഞ ഏറ്റവും ലീസ്റ്റ് ആയിട്ടാണ്. ഇതായിരിക്കണം നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ട ബേസിക് തിങ്സ് എന്ന് പറയുന്നത്.
ബേസിക്.
പിന്നെ നമുക്ക് ഫൈനാൻഷ്യൽ ടേംസ് ഉണ്ട്, എ ആർ ആർ പോലുള്ള പല പാരാമീറ്റേഴ്സ് ഉണ്ട്.
പക്ഷേ മസ്റ്റായിട്ട് ഈ നാല് കാര്യം വിട്ടുപോകാൻ പാടില്ല.
അത് അതൊക്കെ തന്നെയാണ്. ആ ഏറ്റവും സിമ്പിൾ ടേംസിൽ എൻ്റെ പെട്ടിയിൽ ഇന്നെത്ര വന്നു ക്യാഷ് ഫ്ലോ,
എത്ര ക്യാഷ് ഫ്ലോ.
എൻ്റെ പെട്ടിയിൽ ഇന്ന് എത്ര പ്രോഫിറ്റ് വന്ന് വരണമെന്നില്ല, ബിസിനസ്സിൽ നടന്നു, വോളിയം ഓഫ് ബിസിനസ് ഞാൻ എത്ര ചെയ്തു. വോളിയം ഓഫ് ബിസിനസ്സാണ് തീരുമാനിക്കുന്നത് ഞാൻ മാർക്കറ്റ് ലീഡറാണോ, എത്ര പൊസിഷനാണ്, എവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളത്.